thiruvananthapuram ത്ത് കുടുങ്ങിപ്പോയ ബ്രിട്ടീഷ് വ്യോമസേനയുടെ Lockheed Martin F-35 Lightning II എന്ന വിമാനത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളും വസ്തുതകളുമൊക്കെ മാധ്യമങ്ങൾ പലപ്പോഴും വാർത്തകളിലൂടെയും പരിപാടികളിലൂടെയുമൊക്കെ അവതരിപ്പിക്കുകയാണ്. ശരിക്കും ലോകത്തിലെ ഇന്ന് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും നൂതനമായ വിമാനമാണ്, ഫൈറ്റർ ജെറ്റാണ് Lockheed Martin F-35. ഈ വിമാനത്തിന് അനവധി ഗുണങ്ങളാണുള്ളത്. ഇലക്ട്രോണിക് വാർഫെയർ, ഇന്റലിജൻസ് നിരീക്ഷണം, രഹസ്യാന്വേഷണ ശേഷികൾ എന്നിവയൊക്കെയുള്ള ഈ വിമാനത്തിൽ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ ഒരു പ്രധാന ഘടകമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ വിമാനത്തിന് ഇത് പ്രധാനമായും അമേരിക്ക വികസിപ്പിച്ചെടുത്ത ഒരു വിമാനമാണ്. നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ അഥവാ നാറ്റോയിൽ നിന്നുള്ള രാജ്യങ്ങളാണ് ഇത് കൂടുതലായി ഉപയോഗിക്കുന്നത്. Australia, Canada, Denmark, Italy, Netherland, Norway, United Kingdom ഈ രാജ്യങ്ങളുടെയും കൂടി സാമ്പത്തിക സഹകരണത്തോടു കൂടിയാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. പണ്ട് തുർക്കിയും ഇതിലൊരു അംഗമായിരുന്നു ഈ വിമാനം വികസിപ്പിച്ചെടുക്കുന്നത്. കാരണം വളരെ ചെലവേറിയ ഒരു വിമാനമാണ്. 2024 ജൂലൈയിലെ കണക്കനുസരിച്ച് ഒരു വിമാനത്തിൻ്റെ ശരാശരി ഫ്ലൈ എവേ കോസ്റ്റ് എന്ന് പറയുന്നത് F-35Aക്ക് 82.5 മില്യൺ US ഡോളറും F-35Bക്ക് 109 മില്യൺ US ഡോളറും F-35Cക്ക് 102.1 മില്യൺ US ഡോളറുമാണ്. 2006-ലാണ് F-35 ആദ്യമായി പറന്നത്. 2018-ൽ ഇസ്രായേലി വ്യോമസേനയാണ് ഈ വിമാനം ആദ്യമായി യുദ്ധത്തിൽ ഉപയോഗിച്ചത്. എന്നാൽ ഈ വിമാനത്തെക്കുറിച്ചുള്ള പൊതുവായ ഒരു ധാരണ മാധ്യമങ്ങളും മറ്റുമൊക്കെ അല്ല, പൊതുവായ ഒരു ധാരണ ഇത് റഡാറുകളിൽ തെളിയില്ല എന്നാണ്. ശരിക്കും പറഞ്ഞാൽ അത് thiruvananthapuram ത്ത് ഇങ്ങനെയൊരു വിമാനം അടിയന്തരമായി ലാൻഡിംഗ് ചെയ്തപ്പോൾ നമുക്ക് അതിൽ നിന്ന് എന്ത് പഠിക്കാൻ സാധിക്കും എന്ന് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. പ്രധാനമായും ഒരു സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ള പുതിയ തലമുറ വിമാനം നമ്മുടെ രാജ്യാതിർത്തിയിലേക്ക്, വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിനെ നമ്മുടെ റഡാറുകളിൽ കാണാൻ പറ്റുമോ എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സംശയമായി പലതും ഉന്നയിച്ചിട്ടുള്ളത്. F-35-നെ റഡാറുകളിൽ കണ്ടെത്തുക എന്നത് ഏറെക്കുറെ അസാധ്യമെന്നാണ് അതിൻ്റെ നിർമ്മാതാക്കളുടെയും ഇത് ഉപയോഗിക്കുന്നവരുടെയുമൊക്കെ അവകാശവാദം. എന്നാൽ ഇന്ത്യയുടെ ഇന്റഗ്രേറ്റഡ് എയർ കമാൻഡ് കൺട്രോൾ സിസ്റ്റത്തിന് ഈ വിമാനത്തിനെ ആകാശത്ത് വച്ച് തന്നെ തിരിച്ചറിയാൻ സാധിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇൻഡോ പസഫിക് മേഖലയിൽ സഞ്ചരിക്കുകയായിരുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ വിമാനവാഹിനി കപ്പലായ HMS Prince of വെയിൽസിൽ നിന്നാണ് ഈ വിമാനം പറന്നുയർന്നത്. ശനിയാഴ്ച രാത്രി അടിയന്തരമായി thiruvananthapuram ത്ത് ഇറക്കി. ഇന്ധനം തീർന്നതിനെ തുടർന്നാണ് ഇറക്കിയെങ്കിലും വിമാനത്തിൽ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് ഈ വിമാനത്തെ നമ്മുടെ വിമാനത്താവളത്തിൽ തന്നെ അത് തുടരുകയായിരുന്നു. US പ്രതിരോധ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിനാണ് ഈ വിമാനം നിർമ്മിച്ചത്. ഇതിൻ്റെ പരിഷ്കരിച്ച പതിപ്പാണ് ഈ വിമാനം. എന്തായാലും ശത്രുസേനയുടെ റഡാർ കണ്ണുകൾ വെട്ടിച്ച് പറക്കാൻ കെൽപ്പുള്ള വിമാനമെന്ന ഒരു വീരവാദം ശരിക്കും ഇന്ത്യയുടെ വ്യോമാതിർത്തിയിലേക്ക് കടന്നു വന്നപ്പോൾ തന്നെ അത് തെറ്റാണെന്ന് പലർക്കും ബോധ്യപ്പെട്ടു എന്നാണ് അറിയപ്പെടുന്നത്.